ഇപ്പോൾ റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒന്നിച്ച് റോഡ് ടെസ്റ്റ് നടത്തുമല്ലോ, അപ്പോൾ റിവേഴ്സ് പാർക്കിങ്ങും കൂടി ചെയ്യിക്കുന്നുണ്ട്. അതിന് നമ്മൾ കൃത്യമായിട്ട് ആ രീതി പഠിച്ചു വെക്കണം, എന്നാലേ റോഡ് ടെസ്റ്റ് പാസ്സാവുള്ളൂ. ഇപ്പം ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മളെ കാറ് ഏകദേശം കറക്റ്റ് തിരിക്കേണ്ട സ്ഥലത്ത് എത്തി. ഈ മിററിൽ നമ്മളിത് കാണുമല്ലോ. ഇനി ഇവിടുന്ന് കറക്റ്റായിട്ട് ലെഫ്റ്റിലേക്ക് ഓടിക്കുക. ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പം കറക്റ്റ് റൗണ്ട് ചെയ്ത് റിവേഴ്സ് ഒന്ന് നമ്മൾ അടുത്ത റോഡിലേക്ക് കയറി
നേരെ
റോഡിലേക്ക് കയറിയാട് നമ്മൾ സ്റ്റെയറിങ് തിരിച്ചിട്ട് ടയർ നേരെയാക്കുക.
റിവേഴ്സ് എടുക്കുമ്പോൾ ഈ മിററിൽ നോക്കുക, റോഡ് നോക്കുക, റോഡിൻ്റെ ലെവൽ നോക്കിയിട്ട് നേരെ ആക്കിയാൽ മതി. ചിലപ്പോൾ ഈ സൈഡ് റോഡ് ഉണ്ടാവില്ല.
ഇനിയിപ്പം മുന്നോട്ടെടുക്കുന്നതാണ്. മുന്നോട്ടെടുക്കണമെങ്കിൽ കുറച്ചും കൂടി ബാക്കോട്ട് എടുത്ത് കറക്റ്റ് ലെവലിൽ പാർക്ക് ചെയ്തതിന് ശേഷം മുന്നോട്ടെടുക്കുക. മുന്നോട്ടെടുക്കുമ്പോൾ സൂക്ഷിക്കുക, മുന്നോട്ടെടുക്കുമ്പോൾ ഏത് സൈഡിലേക്കാണോ പോകുന്നത് ആ സൈഡിലേക്കുള്ള സിഗ്നലും കൂടി ഇടുക.
വെച്ചാൽ മതി.
ഇൻഡിക്കേറ്റർ ഇടാൻ മറക്കരുത്.
കുറച്ചും കൂടെ റിവേഴ്സ്.
ഇത് കുറച്ച് പ്രാവശ്യം ചെയ്ത് പഠിച്ചു കഴിഞ്ഞാലേ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നും കൂടി നമുക്ക് നോക്കാം. കറക്റ്റ് ഇവിടെ എത്തി, ഈ പൊസിഷനിലെത്തി. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സ്റ്റെയറിങ് ലെഫ്റ്റിലേക്ക് തിരിച്ച് ആ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
റോഡില്ലേ, വരുന്നുണ്ട് നോക്കണം കേട്ടോ. മിററിൽ
രണ്ട് മിററിലും നോക്കണം. ഈ റൈറ്റ് സൈഡിലുള്ള മിററിൽ ആ റോഡ് കറക്റ്റ് നമ്മൾ കണ്ടിട്ട് ആ ലെവല് നോക്കിയിട്ട് അത് സ്റ്റെയറിങ് തിരിച്ചിട്ട് അത് റെഡിയാക്കണം.
റോഡ് ഇനിയിപ്പോൾ ബാക്ക് അധികം എടുത്ത് മുമ്പോട്ട് പോകും.
ഇപ്പോൾ ആ റോഡിൽ കയറിയതിന് ശേഷം സ്റ്റെയറിങ് തിരിച്ചിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മിററും നോക്കണം. ആദ്യം ലെഫ്റ്റ് സൈഡിലെ മിററാണ് നോക്കേണ്ടത്, നമ്മളെ വണ്ടി കറക്റ്റ് തിരിക്കേണ്ട സ്ഥലത്ത് എത്തിയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
കാറ് പോകും.
അത് കറക്റ്റ് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിക്കാം.
ജസ്റ്റ് ഒരു വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ പോയിട്ട്
പിന്നെ രണ്ടാമത് തിരിച്ച് റെഡിയായി വന്നതിന് ശേഷം നമ്മൾ നമ്മളെ റൈറ്റ് സൈഡിലത്തെ മിറർ നോക്കുക.
നേരെ.
കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ടെസ്റ്റിലത്തെ റോഡ് ടെസ്റ്റിൽ റിവേഴ്സ് പാർക്കിംഗ് പാസ്സാവും.